Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അവന്തിക വളരെ ദേഷ്യത്തോടെ മുറിയിലിരിക്കുന്നു. കുഞ്ഞിനെ തിരികെ കിട്ടിയതോടുകൂടി അവളുടെ അഹങ്കാരവും കൂടി. എന്തായാലും ഇതിനൊരു തിരിച്ചടി കൊടുത്തേ പറ്റൂ. എന്ത് ചെയ്യാം, ധനുഷിനെ ഒന്ന് വിളിച്ചു നോക്കിയാലോ എന്ന് അവന്തിക വിചാരിക്കുന്നുണ്ട്. അങ്ങനെ അവന്തിക ധനുഷിനെ ഫോൺ ചെയ്യുന്നു. എന്നാൽ ധനുഷിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. രണ്ടു മൂന്ന് പ്രാവശ്യം വിളിച്ചു നോക്കി, എന്നാൽ ഇതുവരെ ഫോൺ എടുക്കുന്നില്ല. അവൻ എന്നെ ഒഴിവാക്കുകയാണോ അതോ എന്നോട് പറഞ്ഞ വാക്ക് തെറ്റിച്ച് അവൻ സ്നേഹയുമായി കൂടുതൽ അടുപ്പത്തിലായോ? അങ്ങനെ അവൻ എന്നെ ചതിച്ചാൽ അവനെ ഞാൻ വെച്ചേക്കത്തില്ല. ഏയ്, അവൻ അങ്ങനെ ചെയ്യില്ല, എന്നെ ചതിക്കുകയില്ല എന്നൊക്കെ അവന്തിക സ്വയം മനസ്സ് സമാധാനിപ്പിക്കുകയും പിന്നെയും ധനുഷിനെ ഫോൺ ചെയ്യുകയും ചെയ്യുന്നു. എന്നാൽ എത്ര തവണ വിളിച്ചിട്ടും ധനുഷ് ഫോൺ എടുക്കുന്നില്ല. ഇതത് തന്നെയാണ്, അവനിപ്പോൾ അവളോട് കൊഞ്ചിക്കുഴഞ്ഞിരിപ്പുണ്ടാവും. വൃത്തികെട്ടവൻ, ഇതിനെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം എന്ന് മനസ്സിൽ വിചാരിച്ച് അവന്തിക ഇപ്പോൾ ധനുഷിന്റെ മുറിയിലേക്ക് പോകുന്നുണ്ട്. ഇതേ സമയം കാണിക്കുന്നത് അർച്ചനയും കുഞ്ഞിനെയും. അർച്ചന കുഞ്ഞിനെ തൊട്ടിൽ നിന്നും എടുത്ത് പാലൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നാൽ കുഞ്ഞ് കുപ്പിപ്പാല് കുടിക്കുന്നില്ല. ആതിരയുടെ അടുത്ത് കൊണ്ടുപോയി കുറച്ച് മുലപ്പാല് കൊടുത്താലോ എന്ന് അർച്ചന വിചാരിക്കുന്നു. ഏ ചിലപ്പോ അവൾക്കൊരു ബുദ്ധിമുട്ടായല്ലോ, തൽക്കാലം ഇത് തന്നെ കൊടുക്കാമെന്ന് അർച്ചന വിചാരിക്കുന്നുണ്ട്. എന്നാൽ കുഞ്ഞ് കുടിക്കുന്നില്ല. എന്ത് പറ്റിയെന്ന് ചോദിച്ച് ആതിര കുഞ്ഞുമായി അവിടേക്ക് വരുന്നു. മോള് കുപ്പിപ്പാല് കുടിക്കുന്നില്ല, രാവിലെ കുഴപ്പമില്ലായിരുന്നു, ഇപ്പോ എന്ത് പറ്റിയെന്ന് അറിയില്ല എന്നൊക്കെ അർച്ചന പറയുന്നു. അവൾക്ക് കുപ്പിപ്പാലിന്റെ രുചി ഇഷ്ടമായിട്ടുണ്ടാകില്ല. കുഞ്ഞുങ്ങൾക്ക് ഈ പ്രായത്തിൽ കൊടുക്കേണ്ടത് മുലപ്പാലാണെന്നും അതോർത്ത് ചേച്ചി വിഷമിക്കേണ്ട, എന്റെ മോൾക്ക് കൊടുക്കുന്നത് പോലെ ഞാൻ ഇവൾക്ക് പാല് കൊടുത്തോളാം എന്നൊക്കെ ആതിര പറയുന്നു. അങ്ങനെ ആ കുഞ്ഞിനെ എടുക്കുകയാണ്. ആതിരയുടെ കുഞ്ഞിന്റെ കുഞ്ഞിനെ അർച്ചനയും എടുക്കുന്നു. ഇവളിങ്ങനെ പാല് കുടിച്ച് വളരുന്നോണ്ട് ഭാവിയിൽ നിന്നെ അമ്മേന്നായിരിക്കും വിളിക്കുന്നത് എന്ന് അർച്ചന സന്തോഷത്തോടെ തന്നെ പറയുമ്പോൾ ആതിര പറയുന്നു, അല്ലെങ്കിലും അങ്ങനെയല്ലേ വേണ്ടത്, ഇവളും എന്റെ മോളല്ലേ, ഈ രണ്ട് കുഞ്ഞുങ്ങളും എനിക്ക് ഒരുപോലെയാണ് എന്ന് ആതിര പറയുമ്പോൾ അർച്ചന പറയുന്നു, എന്നും നല്ല സ്നേഹത്തോടെ തന്നെ ഇവരിത് വളരണം, ഇവിടെ എനിക്കത് മതി, രണ്ടുപേരും തമ്മിൽ വഴക്കൊന്നും ഉണ്ടാക്കരുത് കേട്ടോ എന്നൊക്കെ കുഞ്ഞുങ്ങളോട് ഇങ്ങനെ പറയുകയാണ് അർച്ചന. ഇതേ സമയം അവന്തിക ധനുഷിന്റെ മുറിയിലേക്ക് പോവുകയാണ്. ആ ഓട്ടോസിലേക്ക് ധനുഷിന്റെ മടിയിൽ കിടക്കുകയാണ് സ്നേഹ. അവർ രണ്ടുപേരും വല്ലാതെ റൊമാൻസോടെ ഇടപഴകുന്നുണ്ട്. ആ ജനാലയിൽ കൂടി അവന്തിക അത് കാണുന്നു. പ്രണയത്തോടെ അവൻ ധനുഷ് ഇപ്പോൾ സ്നേഹയോട് സംസാരിക്കുന്നു. അവൻ ധനുഷ് സ്നേഹയ്ക്ക് ചുംബനം കൊടുക്കുന്നതെല്ലാം അവന്തിക കാണുകയും ദേഷ്യത്തോടെ ആ ഡോറ് തട്ടുകയും ചെയ്യുന്നു. ആരോ വന്നല്ലോ എന്ന് സ്നേഹ പറയുന്നു. നിക്ക് ഞാൻ നോക്കാം എന്ന് പറഞ്ഞ് ധനുഷ് പോകുന്നു. ധനുഷ് പുറത്തേക്ക് വന്ന സമയം വളരെ ദേഷ്യത്തോടെ അവന്തിക ആദ്യം ധനുഷിനെ ഒന്ന് നോക്കി. നീ ഇനി വന്നേ എന്ന് പറഞ്ഞ് അവന്തിക ധനുഷിനെ മാറ്റി നിർത്തി സംസാരിക്കുന്നു. വലിയ ദേഷ്യത്തിൽ തന്നെയാണ് അവന്തിക. ഞാനിവിടെ തീ പിടിച്ച് നിൽക്കുമ്പോ നീ അവിടെ റൊമാൻസ് അഭിനയിച്ച് തകർക്കുകയാണല്ലേ? നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ അവളെ തൊട്ടു പോവരുതെന്ന്? എന്നിട്ട് നീ എന്തൊക്കെയാ അവിടെ ചെയ്ത് കൂട്ടുന്നത്? അവന്റെ ഒരു പഞ്ചാര വർത്തമാനം ഞാനെല്ലാം കേട്ടു. അവളുടെ അവളുടെ സംസാരത്തിൽ മയങ്ങി നീ എന്നെ ചതിക്കുമെന്ന് എനിക്ക് നല്ല സംശയമുണ്ടെന്നും അവന്തിക പറയുമ്പോൾ ധനുഷ് പറയുന്നുണ്ട്, നീ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്.
നീ ഇവിടെ കണ്ടതും കേട്ടതുമെല്ലാം നമ്മുടെ പ്ലാനിങ്ങിന്റെ ഫലമാണ്. ഭാര്യയും ഭർത്താവുമായിട്ട് അഭിനയിച്ച് ജീവിക്കുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് നീ ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്ക്. നമ്മൾ നമ്മുടെ വഴിക്ക് കൊണ്ടുവരാൻ ഇങ്ങനെ പല വർത്തമാനങ്ങളും പറയേണ്ടി വരും. അത് നമ്മുടെ ലക്ഷ്യം സാധിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണെന്ന് നീ ഒന്ന് മനസ്സിലാക്കുന്ന പറയുമ്പോൾ അവന്തിക പറയുന്നു, സംസാരിച്ചത് പോട്ടെ, നീ എന്തിനാ അവളെ ഉമ്മ വെച്ചതെന്ന്? അതിന് ഭർത്താവായിട്ട് അഭിനയിച്ച് എനിക്ക് വലിയ മുൻപരിചയമില്ലല്ലോ എന്നൊരു പതർച്ചയോടെ ധനുഷ് പറഞ്ഞു. അതുകൊണ്ട് ചിലപ്പോൾ അങ്ങനെ ചെയ്യേണ്ടി വരുമെന്നും അത് നിനക്ക് വേണ്ടിയാണെന്നും ധനുഷ്. മിണ്ടി പോവരുത് നീ, ഞാനിത് വിശ്വസിക്കണം അല്ലേ? ഒരു കാര്യം ഞാൻ പറയാം, അവളൊരു ഭ്രാന്തി പെണ്ണാണ്, നീയാണ് അവളുടെ ഭ്രാന്ത്. അതിൽ മയങ്ങി നീ അവളെ യഥാർത്ഥത്തിൽ സ്നേഹിക്കാൻ തുടങ്ങിയാൽ അതോടെ നീ തീർന്നു, കൊന്നു കളയും ഞാൻ നിന്നെ. ദേ അവന്തികയെ നിനക്കറിയാലോ എന്ന് അവന്തിക. നീ വെറുതെ പേടിക്കണ്ട, നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ തന്നെ എല്ലാം സംഭവിക്കും. പക്ഷെ നീ ഒരു കാര്യം മനസ്സിലാക്കണം, സ്നേഹയുടെ വിചാരം ഞാൻ അവളെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നു എന്നാണ്. കാരണം അവൾ അഭിനയിക്കുകയല്ല, എന്നാൽ ഞാനോ ഭർത്താവായിട്ട് അഭിനയിക്കുകയാണ്. അവളെ വിശ്വസിപ്പിക്കാൻ ഇതുപോലെ പലപ്പോഴും അടുത്ത് ഇടപഴകേണ്ടി വരും. എന്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടായാൽ അവൾക്ക് സംശയം തോന്നും. അത് മതി എല്ലാം തീരാൻ. അതുകൊണ്ട് എന്നെ സംശയിച്ച് നീ ഇനി ഇതുപോലെ ഔട്ട് ഹൗസിലേക്ക് വരരുത്. ഇപ്പൊ തന്നെ അവൾ എന്നെ അന്വേഷിക്കുന്നുണ്ടാകും, നീ ചെല്ല്, നമുക്ക് കാര്യങ്ങൾ ഫോണിലൂടെ സംസാരിക്കാം എന്ന് ധനുഷ് പറയുമ്പോൾ അവന്തിക പറയുന്നു, നിനക്ക് പോകാൻ ധൃതിയായിട്ട് ഉണ്ടല്ലേ, എന്നാ പൊയ്ക്കോ, പക്ഷേ ഒന്ന് മാത്രം ഓർത്താ മതി, ഈ ഗെയിമിൽ നിന്റെ കൂടെയുള്ളത് അവന്തികയാണ്. അവളുടെ കൂടെ അവൾ ഔട്ട് ഹൗസിൽ കാണും, പക്ഷേ നിന്റെ ആ ചരട് കെട്ടിയിരിക്കുന്നത് എന്റെ കയ്യിലാണ്. നിന്റെ മനസ്സിൽ എന്തെങ്കിലും എന്തെങ്കിലും തോന്നിയാൽ അപ്പൊ നീ ഓർമ്മിക്കണം, അത് നിന്റെ അവസാനമായിരിക്കുമെന്ന്. ഇത്രയും പറഞ്ഞ അവന്തിക അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് രാത്രിയായിരിക്കുന്നു. അവന്തികയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട് ശിവരാമൻ. ഇയാൾ എപ്പോ ഇപ്പൊ വിളിക്കുന്നത് എന്തിനാണെന്ന് വിചാരിച്ചിട്ടാണ് അവന്തിക ആ ഫോൺ എടുക്കുന്നത്. എന്താ ശിവരാമ, നിങ്ങളിപ്പോ എവിടെന്നാ സംസാരിക്കുന്നത് എന്നൊക്കെ അവന്തിക ചോദിക്കുമ്പോൾ ശിവരാമൻ പറയുന്നു, അതവിടെ നിൽക്കട്ടെ, ഞാൻ മറ്റൊരു കാര്യം പറയാനാ ഇപ്പോ നിങ്ങളെ വിളിച്ചത്. നിങ്ങൾ ചെയ്ത ജോലിക്കുള്ള പണം ഞാൻ തന്നതാണല്ലോ, പിന്നെ നിങ്ങൾ എന്തിനാ എന്നെ വിളിക്കുന്നത്? മേലിൽ എന്നെ വിളിക്കരുത്, ഞാനും നിങ്ങളുമായിട്ട് ഒരു ബന്ധവുമില്ലെന്ന് അവന്തിക. എന്ന് പറഞ്ഞാ എങ്ങനെയാ മേഡം, എനിക്ക് നിങ്ങളെ അത്യാവശ്യമായി കാണണമെന്നും ശിവരാമൻ. എന്താ കാര്യം എന്ന് അവന്തിക പറയുമ്പോൾ ശിവരാമൻ പറയുന്നുണ്ട്, കാര്യം ഞാൻ നേരിട്ട് പറയാം, പക്ഷെ നിങ്ങൾ വരണം, എനിക്ക് നിങ്ങളെ കണ്ടേ പറ്റൂ. അവന്തിക വീണ്ടും പറയുന്നു, നമ്മൾ തമ്മിലുള്ള എല്ലാ കണക്കും തീർന്നതാണെന്ന്. ഇല്ല മേഡം, നമ്മൾ തമ്മിലുള്ള യഥാർത്ഥ കണക്കിനി തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. ഒരു കാര്യം ഞാൻ പറയാം, ഒരു ഞാൻ പറയുന്ന സ്ഥലത്ത് നിങ്ങൾ വന്നില്ലെങ്കിൽ ഞാൻ നെല്ലിശ്ശേരിയിലേക്ക് കയറി വരും. അത് വേണോ? ഇത് കേട്ട് അവന്തിക പറയുന്നു, വേണ്ട, ഞാൻ വരാം. അങ്ങനെ ഫോൺ വെച്ചു. ഇവന്റെ ഈ തിരിച്ചുവരവിൽ എന്തോ അപകടം ഉണ്ടല്ലോ, എന്തിനാ ഇയാൾ എന്നെ കാണണമെന്ന് പറഞ്ഞത് എന്ന് അവന്തിക ടെൻഷനോടെ ഓർക്കുന്നു. ഇതേ സമയം സച്ചി കുഞ്ഞിനെ എടുത്ത് കൊഞ്ചിക്കുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അർച്ചന അവിടേക്ക് വരുന്നു. അർച്ചനയും വലിയ സന്തോഷത്തിൽ തന്നെയാണ്. ഇതിനിടയിൽ അർച്ചന ഇങ്ങനെ സച്ചിയോട് പറയുന്നു, സച്ചിയേട്ടന് എന്നെ എന്നോട് ദേഷ്യമുണ്ടോ? ഒരു കുഞ്ഞിനെ കിട്ടാൻ വേണ്ടി നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചതല്ലേ, അതിനല്ലേ ദൈവം നമുക്ക് ഇവളെ തന്നതെന്ന് സച്ചി പറയുന്നു. സച്ചിയേട്ടന്റെ മനസ്സ് എനിക്കറിയാം, ഉള്ളിൽ വലിയ വിഷമമായിരിക്കുമെന്ന് പറയുമ്പോൾ സച്ചി പറയുന്നു, താനോ വെറുതെ ഓരോന്ന് ചിന്തിച്ചു കൂട്ടണ്ട, ഞാനിപ്പോ ഇവളുടെ ത്രില്ല അല്ലേ എന്ന്. അമ്മമാർക്ക് മാത്രമല്ല അച്ഛന്മാർക്കും കുഞ്ഞിനെ കുറിച്ചുള്ള വേവലാതിയുണ്ടെന്നൊക്കെ സച്ചി പറയുന്നു. അതല്ല, ഇവള് നമ്മുടെ സ്വന്തം മകള് തന്നെയാണ്. എന്നാലും സ്വന്തം രക്തത്തിൽ പിറന്ന ഒരു കുഞ്ഞ് വേണമെന്ന് സച്ചിയേട്ടന്റെ ഉള്ളിലുള്ള ആഗ്രഹം എനിക്കറിയാം. അവിടേക്ക് പോകാത്തതിന് സച്ചിയേട്ടൻ എന്നോട് ദേഷ്യമുണ്ടോന്നൊക്കെ ചോദിക്കുമ്പോൾ സച്ചി പറയുന്നു, താൻ പറഞ്ഞത് ശരിയാണ്, എല്ലാ അച്ഛന്മാരുടെ മനസ്സിലും അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടാകും, അങ്ങനെ എൻ്റെ ഉള്ളിലും കാണും. പക്ഷെ അതൊക്കെ ഞാൻ മറന്നു. എനിക്കിപ്പോ എൻ്റെ ഈ മോളെ സ്നേഹിക്കാനും കൊഞ്ചിക്കാനുമാണ് ഇഷ്ടം. വീണ്ടും അർച്ചന പറയുന്നു, എന്നോട് ദേഷ്യമൊന്നും തോന്നല്ലേ സച്ചിയേട്ടാ എന്ന്. അർച്ചന, ഞാൻ തന്നെ മാത്രമല്ല സ്നേഹിക്കുന്നത്, തന്റെ ഇഷ്ടങ്ങൾ കൂടിയാണ്. നമുക്കൊരു കുഞ്ഞ് ജനിച്ചില്ലെങ്കിലും നമുക്ക് നമ്മുടെ പൊന്നുമോളായിട്ട് ഇവള് മാത്രം മതിയെന്ന്. ഇന്നത്തെ കാര്യത്തിന് ഇന്നത്തെ കാലത്ത് സ്വന്തം മക്കൾക്കൊന്നും അത്ര പ്രാധാന്യമില്ല. സ്വന്തം രക്തത്തിൽ പിറന്ന മക്കൾ തന്നെ എത്രയോ അച്ഛനമ്മമാരെ അനാഥാലയത്തിൽ കൊണ്ടുപോകുന്നു. അങ്ങനെ ചില വാർത്തകളൊക്കെ പറയുന്നുണ്ട് സച്ചി. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ സ്വന്തം രക്തം എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. നാളെ നമുക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടായാലും ഉണ്ടാകാതിരുന്നാലും അതിൽ അതിലൊരു പ്രശ്നവുമില്ലെന്ന് പറയുന്നുണ്ട്. എത്ര കുഞ്ഞുങ്ങൾ വന്നാലും ഇവളാണ് നമ്മുടെ ആദ്യത്തെ കൺമണി എന്നും സച്ചി പറയുന്നു. ഭൂമിയിൽ നീ ഇപ്പോൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ഇവളെയാണെന്ന് എനിക്കറിയാം. അതിൽ ഒരു പങ്ക് എനിക്കും കൂടി തന്നാ മതി, എന്റെ വിഷമം മാറുമെന്ന് സച്ചി. അങ്ങനെ രണ്ടുപേരും കുഞ്ഞുമായി സന്തോഷത്തോടെ ഇരിക്കുന്നു. ഇതേസമയം ശിവരാമൻ അവന്തികയെ വെയിറ്റ് ചെയ്ത് ഒരു സ്ഥലത്ത് നിൽക്കുകയാണ്. അവന്തിക ശിവരാമൻ അടുത്തേക്ക് വന്നു. എന്താ തന്റെ ഉദ്ദേശം എന്ന് അവന്തിക ചോദിക്കുമ്പോൾ ശിവരാമൻ പറയുന്നു, എനിക്ക് എന്റെ കുഞ്ഞിനെ തിരിച്ചു വേണം. കുഞ്ഞിനെ തിരിച്ചു തരാനോ? നിങ്ങളുടെ കുഞ്ഞിനെ നിങ്ങളല്ലേ ഉപേക്ഷിച്ചത് എന്ന് അവന്തിക. എന്റെ കയ്യിൽ നിന്ന് ആവശ്യത്തിന് പണവും വാങ്ങിച്ചു. എനിക്ക് വേണ്ടത് ആ കുഞ്ഞിനെയല്ല, എന്റെ സ്വന്തം ചോരയിൽ പിറന്ന കുഞ്ഞിനെയാണെന്നും ആതിരയുടെ കയ്യിലുള്ള എന്റെ കുഞ്ഞിനെയെന്നും മറ്റു കുഞ്ഞ് മറ്റേ കുഞ്ഞ് ജീവിച്ചാലും ചത്താലും എനിക്കൊരു കുഴപ്പമില്ലെന്നും ശിവരാമൻ പറയുന്നു. നിങ്ങൾ എന്ത് ഭ്രാന്തായി പറയുന്നത്? ഇതൊക്കെ അറിഞ്ഞുകൊണ്ടല്ലേ നിങ്ങൾ കുഞ്ഞിനെ മാറ്റാൻ തയ്യാറായത് എന്ന് അവന്തിക പറയുമ്പോൾ ശിവരാമൻ പറയുന്നു, അതേ, പണം മോഹിച്ച് നിങ്ങൾ പറയുന്ന താളത്തിന് ഞാൻ തുള്ളി. എന്റെ ഭാര്യ മരിച്ചു. മരിച്ചതല്ല, നിങ്ങൾ വിഷം കൊടുത്ത് കൊന്നതാണെന്ന് അവന്തിക. താനിപ്പോ കൊലപാതക കേസിലെ പ്രതിയാണെന്നും അത് മറക്കരുതെന്നും അവന്തിക. വെളിയിൽ കണ്ടാൽ ഏത് നിമിഷവും പോലീസ് തന്നെ അറസ്റ്റ് ചെയ്യുമെന്നും അവന്തിക പറയുമ്പോൾ ശിവരാമൻ പറയുന്നു, അറസ്റ്റ് ചെയ്യട്ടെ, എനിക്കൊന്നിനെയും പേടിയില്ല. നിങ്ങൾ ഒറ്റ ഒരുത്തി കാരണമാണ് എന്റെ ഭാര്യ മരിച്ചത്. എനിക്കിപ്പോ കുറ്റബോധം കൊണ്ട് ജീവിക്കാൻ വയ്യ, കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. എന്റെ ഭാര്യയുടെ മുഖം എനിക്ക് മറക്കാൻ സാധിക്കുന്നില്ല. എന്റെ കുഞ്ഞിനെങ്കിലും എനിക്ക് വേണം. ദേ, ഇതൊന്നും നടക്കുന്ന കാര്യമല്ല. സ്വന്തം ഭാര്യയെ കൊന്നിട്ട് ജയിലിൽ പോകാൻ തയ്യാറായി നിൽക്കുന്ന ആളാണ് താൻ. അത് മാത്രമല്ല, ആ കുഞ്ഞിനെ കൊല്ലാൻ കാട്ടിൽ കൊണ്ടുപോയി ഉപേക്ഷിച്ചതിന് തന്റെ പേരിൽ വേറെയും കേസുണ്ട്. പുറത്ത് കണ്ടാൽ പോലീസ് തന്നെ അറസ്റ്റ് ചെയ്യും. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് എന്റെ കുഞ്ഞിനെ കിട്ടിയേ പറ്റൂ. നിങ്ങൾ ആ കുഞ്ഞിനെ എനിക്കെടുത്ത് തരാമോ? ഇല്ലെങ്കിൽ ഞാൻ നെല്ലിശ്ശേരിയിലേക്ക് കയറി വരും. എല്ലാ സത്യങ്ങളും ഞാൻ എല്ലാവരോടും തുറന്നു പറയുമെന്നും ശിവരാമൻ. കൊള്ളാം, താൻ എന്നെ ഭീഷണിപ്പെടുത്തുകയാണോ? ഞാൻ ഇപ്പോൾ തന്നെ പോലീസിനെ വിളിക്കാം, തനിക്ക് കാരണമോ എന്ന് അവന്തിക പറയുമ്പോൾ ശിവരാമൻ പറയുന്നു, ഈ ഭീഷണി കൊണ്ട് എന്നെ പിന്തിരിപ്പിക്കാമെന്ന് വിചാരിക്കണ്ട. ഞാൻ ഇനിയും വരും. എന്റെ കുഞ്ഞിനെ ഞാൻ കൊണ്ടുപോവുകയും ചെയ്യും. നിങ്ങൾ കാത്തിരുന്നോ എന്ന് പറഞ്ഞ് ശിവരാമൻ പോകാൻ തുടങ്ങുമ്പോൾ അവന്തിക വിചാരിക്കുന്നു, അപ്പോ പോലീസിനെ പേടിയുണ്ട്. ശിവരാമൻ അവിടെ നിന്ന് പോകുന്നു, അവന്തികയും പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ധനുഷിനെയും സ്നേഹയും. ധനുഷ് സ്നേഹയോട് പറയുന്നു, അതെ, എനിക്ക് നല്ല പേടിയുണ്ട്.
എന്ത് പേടിക്കാൻ, ഇത് എന്റെ മുറിയാണ്, നമ്മൾ കുറച്ച് സാധനങ്ങൾ എടുക്കുന്നു പോകുന്നു എന്നൊക്കെ സ്നേഹ പറയുന്നു. ഇപ്പോൾ സ്നേഹ സ്നേഹയുടെ മുറിയിലേക്ക് വന്നിരിക്കുകയാണ്. അതിലാർക്ക് എന്താ പ്രശ്നമെന്ന് സ്നേഹ ചോദിക്കുമ്പോൾ ധനുഷ് പറയുന്നു, എന്നാലും എന്നെ ഈ വീടിനകത്തേക്ക് കയറി പോകരുതെന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ, അത് എന്റെ ഏട്ടന്മാര് പറഞ്ഞതൊന്നും പറഞ്ഞതല്ലേ, ഇതെല്ലാം കൂടി എനിക്ക് ഒറ്റയ്ക്ക് കൊണ്ടുപോകാൻ സാധിക്കില്ല, അതുകൊണ്ടാ ധനുഷിനോടും കൂടി വരാൻ പറഞ്ഞത്. പിന്നെ എല്ലാവരെയും എതിർത്ത് പ്രേമിച്ച് കല്യാണം കഴിക്കുന്നവർക്ക് കുറച്ചും കൂടി ധൈര്യം വേണം. ധനുഷ് ധൈര്യമായിട്ടിരിക്കും, ഞാനില്ലേ കൂടെ എന്നൊക്കെ സ്നേഹ ആരും ഒന്നും പറയില്ലെന്ന് പറയുമ്പോൾ അത് നീയാണോ തീരുമാനിക്കുന്നത് എന്ന് ചോദിച്ച് നന്ദൻ അവിടെ എത്തി. ഞെട്ടലോടെ സ്നേഹയും ധനുഷും നന്ദനെ നോക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.